മോലാവില്ല, അതാ പിടിച്ചു വെക്കും, മോലാവില്ല. അത് അങ്ങനെ വെച്ചാൽ പൊളിട്ടോ.
ഒരേ മേനി പോത്തളാട്ടോ.
അത് ചോദിക്കുന്നുണ്ട് അവിടെ തന്നെ കായ ചോദിച്ചു. അത് പിരിച്ചിട്ടോളി. അല്ല, പൊളി പൊളിയും. അതെന്താ വില? വെൽട്ടോക്കണി, അത് രണ്ടും കൂടി വെൽട്ടോക്കണി.
ഇതൊക്കെ എന്താണോ?
അതാ ചക്കൻ പിടിച്ചത് കൊടുത്തേ.
ഒരേ മേനി പോത്തൊക്കെ എന്താ വില?
അലുവ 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 തുണ്ട് പോലത്തെ സാധനങ്ങളാ.
ആ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം മേടിച്ചില്ലേ ആ ചെക്കൻക്ക്? ഒന്ന് മണ്ണുത്തിക്ക് പോയി ഇവിടുന്ന്. കഴിഞ്ഞ ചന്തക്ക് ഒന്ന് ഞാൻ മേടിച്ചു കൊടുത്തില്ല മറ്റേ ചെക്കനക്ക്.
ആ മണ്ണുത്തിയ.
ഒന്ന് മണ്ണുത്തി കറുപ്പേട്ടൻ മേടിച്ച്.
എത്ര? 40 എത്ര?
നാപ്പത്തി എത്രയൊക്കെ മേടിച്ചാണോ?
മൂന്നോ ഒന്നില്ലേ? ആ, ഇനി കുറച്ച് പൈസ ഉണ്ടേ, വാഹനം കുറച്ച് പൈസ എടുക്കേ ഉമ്മറ്.
എന്താ ഇതൊക്കെ എന്ത് മേനിയുടെ?
ഇതൊക്കെ പറഞ്ഞത് 6.75 മീന് പറയണ്ടേ.
6.75-ആ?
പെരുന്നാൾ ചന്ത ആവുകൊണ്ടാണ്.
പെരുന്നാൾ ചന്തായ കാരണം.
6.75 മീൻ ഞാൻ പറയണ്ടേ.
ആ ആ എത്ര കൊടുക്കുന്നുണ്ടെന്ന്?
ഇന്നൊരു 15 എണ്ണം ഉണ്ട്.
ഒരേ മേനി പോത്താളാണല്ലോ ഇതൊക്കെ അല്ലേ?
അതെ.
6.75 മേനിട്ടാ.
ബഷീറാ, ഒമ്പത് മണോക്കാ.
ഒമ്പതും കൂടി തന്നെ എടുത്തോ മാറിന്, ഒന്നിച്ചിട്ടായിക്കോട്ടെ ചിട്ടാ.
എടാ, ഇതിനായിട്ട് ഇവിടെ തന്നെ കെട്ടണോ?
ഇതിപ്പോ എന്തായി വളർത്തു പോത്ത് കുട്ടികളൊക്കെ? എന്തല്ലേ?
ഒരു 3.25, 32.
32-ആ? നീളമൊക്കെ ഉണ്ട്, നീളത്തീക്കൊക്കെ ഉണ്ടല്ലേ?
എനിക്കതാ വേണ്ടി. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
32 മേനി.
ഇതാ ഇതാ. ഇതൊക്കെ ഒരു 3.25, 32 എന്നൊക്കെ പറയുമ്പോൾ പാമ്പോലൊക്കെ തരും. അപ്പൊ മര്യാദയ്ക്ക് തരും. വില പറച്ചില്ല കേട്ടോ, നമുക്ക് അനുസരിച്ച് കൊടുക്കും.
പറച്ചിൽ അങ്ങനെയാണ്.
പറച്ചിലങ്ങനെ.
കൊടുക്കല് വേറെ രൂപ.
കൊടുക്കല് വേറെ അതൊക്കെ നിങ്ങൾക്ക് കച്ചവടം.
അതാണ് അതാണ് പറച്ചിൽ അങ്ങനെയാണേലും കൊടുക്കല് വേറെ.
കൊടുക്കല് വേറെ. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നാൽ നാളെ വരുള്ളൂ.
ആ, ആറെണ്ണം ഉള്ളല്ലേ?
ആറെണ്ണം അപ്പുറത്ത് ബാക്കിലുണ്ട്. 2, 4, 6.
അത് നിങ്ങൾ കൊടുന്ന തന്നെ.
12 എണ്ണം ഇല്ല.
12 എണ്ണം.
അഞ്ചെണ്ണം ഉണ്ട്.
ആ ആ അതിന്റെ ബാക്കിലും അഞ്ചെണ്ണം ഉണ്ട്.
അങ്ങനെ സ്റ്റെപ്പ്
അങ്ങോട്ട് ബാക്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പാന്നാ പറഞ്ഞത്.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ നിർത്തും.
ആ.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊടുക്കും.
ആ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊടുക്കാന്നാ പോത്തുകുട്ടികള്.
ആ, ഇത് ഇത് പാത്തൂന്. അത് ചേർക്കൂന്. അത് മൂത്താപ്പാക്ക്.
ആ, അപ്പോ സെക്ഷൻ സെക്ഷൻ ആയിട്ട് തിരിച്ചിക്കണ് അല്ലേ പോത്തുകുട്ടികളൊക്കെ?
ആ, ഇത് പകുതി പാത്തൂന്, ചീതി ചേർക്കൂന്,
അതന്നെ.
പോയി മൂത്താപ്പാക്ക്. വെറുതെ വെറുതെ.
ഏ?
കാണില്ല, ഞാനൊന്ന് മാറി നിൽക്കും, ബാക്കി നിൽക്കുന്നു.
അല്ല, ഇത് വർത്താനം പറഞ്ഞോട്ടെ ചിട്ടാ.
വർത്താനം പറയാ ഞങ്ങൾക്ക്.
ഇടക്കാളെ കാണുള്ളൂ.
പുസ്തക.
ആ, ചെറുതല്ലേ?
വലുതിപ്പോ കൊടുത്തോളൂ കേട്ടോ. കായ് പൊളിച്ചേ പറയണേ. കായ് പൊളിച്ച്.
അപ്പൊ ഞാൻ അടിയിലേക്ക് പോവാ. അടിയത്തെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അവൻ 17 എണ്ണം പറയുന്നുണ്ട്. എങ്ങനെ എങ്ങനെ എണ്ണിയാലും 19. ഏതാ രണ്ടെണ്ണം കൂടുതൽ?
ഇപ്പൊ ഇതാ, ഇത് എത്ര പറഞ്ഞ?
ഡബിള്.
നീ ഒതുങ്ങിക്ക്.
മൂന്നെണ്ണം.
മൂത്താപ്പാട എളാപ്പാട എന്നൊക്കെ പറയുന്നുണ്ട് മൂപ്പര്.
ചാനലിൽ അങ്ങ് വില കമ്മിക്ക് ഇട്ടോളൂ, വരട്ടെ ആൾക്കാര്.
അപ്പൊ ആൾക്കാർ വരില്ല. ആൾക്കാർക്കറിയാ ഈ ചന്തി, പെരുന്നാ ചന്തി ഒക്കെ അങ്ങനെയാണ് എന്നുള്ളത്. ഇത് പറഞ്ഞില്ല. ആടെന്നാ ഇത് ആറെണ്ണം ഉണ്ട് അല്ലേ? 60 കുട്ടികൾ കേട്ടോ, വളർത്താൻ പറ്റിയ. ഇതൊക്കെ ചെറിയ പാർട്ടിക്കാർക്ക് പറ്റിയതാ അല്ലേ? ഇതാ പെരുമ്പിലാവ് ചന്ത ഇന്നത്തെ. ഇതാ കാളുണ്ട്, പോത്തുണ്ട്. ഇതൊക്കെ പോത്തും കുട്ടികളാ ഇവിടെ കെട്ടിട്ടിക്കണ്. ഇവിടെ കാള കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ.